ബ്രൗണി എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എന്നാൽ ചില ആൾക്കാർ ബട്ടർ വാങ്ങാത്തത് കൊണ്ട് മാത്രം ബ്രൗണി ആക്കാറില്ല. ചില ആൾക്കാർ കണ്ടിട്ടിട്ട് മാത്രമേ ഉണ്ടാവൂ, ബ്രൗണി കഴിച്ചിട്ടുണ്ടാവില്ല. എന്ന് വേഗം വാ, ബട്ടറും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു ബ്രൗണി ഉണ്ടാക്കിയാലോ? അടിപൊളി വാവ് ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ കമൻറ്റും രേഖപ്പെടുത്തുക. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം Rushaas recipes, അതിലൊരുപാട് ടിപ്സും ട്രിക്സും ഒക്കെ ഇടുന്നുണ്ട്, അതൊന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാൽ കപ്പ് കൊക്കോ പൗഡർ നമ്മൾ ഒരു കപ്പിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ബാക്കി സ്പേസിൽ നമ്മൾ ഫുൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റേജ് ഇല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതല്ലാതെ വൺ കെ ജിയുടെയും ഹാഫ് കെ ജിയുടെയും ബട്ടർ യൂസ് ചെയ്തിട്ടും ഉള്ളതൊക്കെ നമ്മൾ വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും ചെയ്ത് വെച്ചേക്കാം കേട്ടോ, കമൻറ്റിൽ പിൻ ചെയ്തും വെച്ചേക്കാം. അപ്പോൾ ഇതാ നമ്മൾ കൊക്കോ പൗഡറും നമ്മുടെ മൈദയും കൂട്ടിയിട്ട് അരിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് കോഫി പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. അത് വീഡിയോസിൽ മിസ്സായിപ്പോയി. അപ്പോൾ അതൊന്ന് അരിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മളിവിടെ ബേക്കിംഗ് പൗഡറും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ മെയിൻ താരം എന്ന് പറയുന്നത് ചോക്ലേറ്റ് ആണ്. അതായത് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഹെൽത്ത് ബെനിഫിറ്റ് ഒരുപാട് ഉള്ള ഐറ്റമാണ് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് നമ്മളെ സ്കിന്നിന്, ഹെൽത്തിന്, ഹാർട്ടിന് എല്ലാം വളരെ നല്ലതാണ് എന്നൊരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂലേ. അപ്പോൾ കഴിക്കാത്ത ആൾക്കാർ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിതിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബട്ടറിന് പകരം one by third cup sunflower ഓയിലാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് പഞ്ചസാര, ഒരു ടീസ്പൂൺ വാനില എസൻസ്, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ ബീറ്ററൊന്നുമല്ല വിസ്ക് വെച്ചിട്ടാണ് ഒരുപാട് അങ്ങ് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കി, അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബട്ടർ പേപ്പറും കൂടെ സെറ്റാക്കുന്നുണ്ട്. എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നാണ്. ഞാനിവിടെ ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ സൈഡിലും ഒക്കെ വെക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക, കാരണം നമ്മൾ നോർമലി കേക്ക് പോലെയല്ല, ബ്രൗണി ഭയങ്കര ഹാർഡായി പോകാൻ ചാൻസ് ഉണ്ട് സൈഡ്. അപ്പോൾ സൈഡൊക്കെ നമ്മൾ ബട്ടർ പേപ്പർ സെറ്റാക്കി വെച്ചതിന് ശേഷം എഗ്ഗ് ഒന്ന് ഷുഗർ ഒന്ന് മെൽട്ട് ആവുന്നത് വരെ ഒന്ന് നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഫ്ലഫി ആക്കണം എന്നല്ല, ആ ഷുഗർ ഒന്ന് മെൽട്ടായി ഓയിലും എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ചൂടാറിയതിന് ശേഷം, നമ്മൾ ആദ്യം ചോക്ലേറ്റ് ആണ് മെൽറ്റ് ചെയ്യാൻ വെക്കേണ്ടത്. അത് ചൂടാറി ആറിക്കഴിയുന്ന സമയത്താണ് നമ്മൾ അതിന് ശേഷമാണ് നമ്മൾ എഗ്ഗ് ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് എഗ്ഗ് മിക്സ് ചെയ്തതിന് ശേഷം ചോക്ലേറ്റ് മിക്സ് ചെയ്യുക. ചോക്ലേറ്റ് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ്, അതായത് മൈദ, കൊക്കോ പൗഡർ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ബീറ്ററോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നല്ല ഈസി ആയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ആവും. ഒരു പത്ത് മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്കും, അതായത് സോറി ബ്രൗണിയും അങ്ങ് സെറ്റായി കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ബട്ടർ വേണ്ട, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ല. കാരണം എല്ലാവരും ബേക്കർ ആവണം എന്നില്ല. അപ്പം വീട്ടിലെ ആവശ്യങ്ങൾക്ക് ജസ്റ്റ് കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ അടുത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി അല്ലേ? അപ്പോൾ എന്തായാലും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ ഓൾറെഡി
ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ബട്ടർ ചേർത്തിട്ടും ചോക്ലേറ്റിൻ്റെ അളവ് കൂട്ടിയും ഹാഫ് കെ ജിയും വൺ കെ ജിയും ഒക്കെ നമ്മൾ Brownie recipes ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത കിടുക്കാച്ചി ടേസ്റ്റുള്ള ബ്രൗണീസ് ആട്ടോ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുള്ളത്. അപ്പം ഫുള്ളി ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള Triple Chocolate brownie, ബോണ്ടി, അങ്ങനെയുള്ള പല കിൻഡർ ബ്രൗ ബ്രൗണി, അങ്ങനെ പല ടൈപ്പിലുണ്ട് നമ്മുടെ ബ്രൗണീസ്. അപ്പോൾ ഓരോ വീഡിയോസും കണ്ട് നോക്കുക, അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതവിടെ എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നിലോട്ടേക്ക് മാറ്റിയതിന് ശേഷം മുകളിൽ ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് ഒരുപാടൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് വീട്ടിൽ കഴിക്കാനല്ലേ. ചോക്ലേറ്റ് ഒരുപാടാകുമ്പോൾ ഒരു കുത്തൽ ടേസ്റ്റ് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, എങ്കിലും കുറച്ച് മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ഒരുപാട് ട്രൈ ചെയ്യലിന് ഞാൻ ഒരുപാട് three types of chocolates, dark, milk, white ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഇടയിൽ എടുത്ത് വെക്കുന്ന സമയത്ത് ഫോണിലോട്ടായിരുന്നു എൻ്റെ കണ്ണ് ശ്രദ്ധയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ കയ്യിൽ നിന്ന് പോയേനെ, കാരണം ഇത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പെട്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കയ്യിൽ നിന്ന് അങ്ങ് പോയ അവസ്ഥയായിരുന്നു. പിന്നെ വേഗം എടുത്ത് നമ്മളത് ബേക്ക് ചെയ്യാൻ വെച്ചു. ദാ ബേക്ക് ചെയ്തതിന് ശേഷം ചൂടോടെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ആ ചൂടോടെ കട്ട് ചെയ്യുന്ന സമയത്ത് ആ മുകളിൽ ഇട്ടിട്ടുള്ള ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റ് ആകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്തും ആ ഒരു ചൂടും ആ പൊട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ആവി പറക്കുന്ന ചൂടുണ്ട് കേട്ടോ. അത്രയും ചൂടിലാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ വീഡിയോയുടെ ഇതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്തതാണ്. മാക്സിമം ചൂടാറിയതിന് ശേഷം എന്നിട്ട് കട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അഥവാ ചോക്ലേറ്റ് നല്ല അലിഞ്ഞ് കിട്ടുന്ന ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ആ മുകളിലിട്ടിട്ടുള്ള ചോക്ലേറ്റ്സ് ഒന്ന് മെൽട്ടായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നല്ല ചൂട് ആവി പറക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് ആ മുകളിലിട്ടിട്ടുള്ള ചോക്ലേറ്റ്സൊക്കെ ഇങ്ങനെ മെൽട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ ഇതുപോലെ ചോക്ലേറ്റ്സ്. അപ്പോൾ അത്യാവശ്യം അളവിൽ കൂടുതൽ ചോക്ലേറ്റ്സ് ചേർക്കുന്ന സമയത്ത് ഒരുപാട് ചോക്ലേറ്റ്സ് കിട്ടും, വെറൈറ്റി ആയിട്ട് ഉള്ള ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അതല്ലാതെ നമ്മൾക്ക് ഇനിയിപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ ബ്രൗണി ഉണ്ട്, പലതരം ബ്രൗണീസ് ഉണ്ട്. അപ്പം കുറേ ആൾക്കാർ പല വെറൈറ്റി ആയിട്ടുള്ള ബ്രൗണീസ് ചോദിക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഓരോ ടൈപ്സിൽ ഓ ബട്ടർ ചേർത്തിട്ടും ബട്ടർ ചേർക്കാതെയും ചോക്ലേറ്റിൻ്റെ അളവ് കുറച്ചിട്ടും അളവ് കൂട്ടിയിട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Subscribe Rushaas recipe.